ഉണ്ടോ? അല്ല, അഷർ ഒന്നും അറിയാതെ ഇവിടെ വന്നിട്ട് ഓരോ അഭിപ്രായങ്ങൾ വിളമ്പരുത് കേട്ടോ. ആരാണ് എനിക്കെതിരെ ആയുധം എടുക്കുന്നത് എന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം മുമ്പേ ഇട്ടിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അതിനകത്ത് പറയുന്നുണ്ട്, ജാമിതായ വീട് കയറി ആക്രമിക്കണം, വീട് കയറി വെട്ടണം, കൊല്ലണം, തിന്നണം, നിങ്ങളാരും ഇല്ലേ, ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, നിങ്ങൾക്ക് സമാധാനമുണ്ടാകും, ഇരുന്നോട്ടെ. നിങ്ങൾക്ക് നല്ല മനസ്സുള്ളത് കൊണ്ട് സന്മനസ്സുള്ളവർക്ക് സമാധാനമുണ്ടാകും. അപ്പോ അതിനിപ്പോ അഷർ പറയാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ കേസ് കൊടുക്കാത്തത്. ഇനി എന്തായിരുന്നാലും അഷർ പറഞ്ഞല്ലോ, അപ്പൊ ഇനിയും കേസ് കൊടുത്തേക്കാം. അഷറിന്റെ സമ്മതത്തിന് വേണ്ടിയായിരുന്നു നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ അഷറെ. ശരി, ഇനിയും നമുക്ക് ഇന്നലെ നമ്മൾ എടുത്ത ഒരു വചനമുണ്ടായിരുന്നു ഖുർആനിലെ, അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി ഛേദിക്കപ്പെടുകയോ ചെയ്യണം, അല്ലെങ്കിൽ നാട് കടത്തണം. ഇതവർക്ക് ഈ ലോകത്തുള്ള ശിക്ഷയാണ്, പരലോകത്ത് വേറെ ശിക്ഷയും ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞത്. അഞ്ചാം അധ്യായത്തിലെ 33-ാമത്തെ വചനത്തിൽ എന്താ വെള്ളരിക്ക പാട്ടാണോ? അള്ളാഹുവിനെയും റസൂലിനെയും എല്ലാവരും അംഗീകരിക്കണമെന്ന് പറയാൻ ഈ ലോകത്ത് എത്ര കോടി മനുഷ്യരുണ്ട്? അതിനകത്ത് എത്ര കോടി ഉണ്ടാകും മുസ്ലിങ്ങൾ? ഈ മുസ്ലിം അല്ലാത്ത ആളുകളെ മുഴുവനും ഇല്ലാതാക്കാൻ അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും ഇവിടെ വേണ്ടേ? സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിച്ചു പോകരുത്. അവരാകട്ടെ അന്യോന്യം മിത്രങ്ങളാണ് താനും. നിങ്ങളിൽ നിന്നാരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽപ്പെട്ടവൻ തന്നെയാണ്. അക്രമികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയിൽ 5-ാം അധ്യായം 51-ാമത്തെ വചനം. ഈ രാജ്യത്ത് അമുസ്ലിങ്ങൾക്ക് ജീവിക്കണ്ടേ? മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള രാജ്യമല്ലല്ലോ ഇത്, ഇസ്ലാമിക രാജ്യമല്ലല്ലോ. ഇവർ ഈ നിയമം പോയി പറയേണ്ടത് പാകിസ്ഥാനിലും അഫ്ഗാനിലും ഒക്കെയാ. മർദ്ദനമില്ലാതാവുകയും മതം അള്ളാഹുവിന് വേണ്ടി മാത്രമായി തീരുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. അവർ യുദ്ധത്തിൽ നിന്ന് വിരമിക്കുകയാണെങ്കിൽ അവരിലെ അക്രമികൾക്കെതിരിലല്ലാതെ പിന്നീട് ഒരു കയ്യേറ്റവും പാടില്ല എന്ന് 2-ാം അധ്യായം 193-ാമത്തെ വചനമാണ്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആരാ? മതം വിട്ടവർ.
ആരായിരുന്നു? ഖുർആനാ, ഖുർആൻ വചനമാ. നമുക്ക് വേണമെങ്കിൽ ഇൻഡെക്സ് സഹിതം ഒന്ന് നോക്കാം. 2-ാം അധ്യായം 193-ാമത്തെ വചനം. നമ്മൾ പറയുമ്പോഴേ ഇവർ പറയും നമ്മൾ വെറുതെ പറയുകയാണെന്ന്. ശരി, ഞാൻ ആ വചനം എടുത്തുതരാം. ഞാൻ ഇല്ല, നമ്മളാരെയും ഒഴിവാക്കുന്നില്ല റിനി, ആരെയും ഒഴിവാക്കുന്നില്ല. 190 നമുക്ക് നോക്കാം, അങ്ങനെ ഒരു വചനം ഖുർആനിലുണ്ടോ? ഇനി എന്റെ കുഴപ്പമാണോ അല്ലേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. വായിച്ചോ. 193. മർദ്ദനം ഇല്ലാതാവുകയും മതം അള്ളാഹുവിന് വേണ്ടിയാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം നടത്തിക്കൊള്ളുക. എന്നാൽ അവർ യുദ്ധത്തിൽ നിന്ന് വിരമിക്കുകയാണെങ്കിൽ അവരിലെ അക്രമികൾക്കെതിരിലല്ലാതെ പിന്നീട് യാതൊരു കയ്യേറ്റവും പാടുള്ളതല്ല. ഇത് ഇസ്ലാമിക രാജ്യത്ത് നിങ്ങൾക്ക് പറ്റും നടപ്പിലാക്കാൻ. ഇസ്ലാമിക രാജ്യത്ത് നിങ്ങൾക്ക് നടപ്പിലാക്കാം. ഇതിപ്പോൾ ഇസ്ലാമിക രാജ്യമല്ലല്ലോ, ഇത് ഇസ്ലാമിക രാജ്യമല്ലല്ലോ. അനീന, മര്യാദയ്ക്ക് അവിടെ നിന്നിട്ട് ഈ ഖുർആൻ വചനങ്ങൾ വായിച്ച് പഠിക്കുക, അല്ലെങ്കിൽ പോയിരുന്ന് സുബ്ഹാനല്ലാഹ് ചൊല്ലി ഒരു മൂലയ്ക്ക് പോയിരിക്കുമ്പോൾ റമദാനിന്റെ അവസാനത്തെ പത്തല്ലേ കൂടുതൽ പ്രതിഫലം കിട്ടും. പാപം പൊറുക്കുന്ന പത്താണ്. ചെല്ല്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, അല്ലാഹുവിന്റെ ഖദർ വന്നിറങ്ങുന്ന രാത്രിയാ. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനെ കുറിച്ച് നിനക്ക് എന്തറിയാം? ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസം സൽക്കർമ്മം ചെയ്തതിനേക്കാൾ പുണ്യമുള്ള രാത്രിയാണത്. അതുകൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് അവിടെ ചെന്നിരുന്ന് പറ. ചെല്ല. ജാമിദാണ് ലൈവ് കണ്ടു എന്ന് പറഞ്ഞാൽ മതി. യുസ്ലല്ലാഹു ഫിൽ യൗമിൽ ഖിയാമ അനിൽ ഔഖാത്തിൽ ഫറാ. നാളെ അള്ളാഹു പരലോകത്ത് ചോദ്യം ചെയ്യും, നിന്റെ ഒഴിവ് സമയം നീ എങ്ങനെ വിനിയോഗിച്ചു, നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിനോട് സമാധാനം പറയണ്ടേ? ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ല ഉലൈക കാന അൻഹു മസ്ഊല. നിന്റെ കണ്ണെന്ത് കണ്ടു, നിന്റെ കാതെന്ത് കേട്ടു, നിന്റെ ഹൃദയം എന്ത് ചിന്തിച്ചു, ഇതൊക്കെ അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് ധൈര്യമായിട്ട് അവിടെ പോയിരുന്നു സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നൊരു ദിവസം 100 തവണ പറഞ്ഞാൽ കടലോളം പാപം നിങ്ങൾ ചെയ്താലും ശരി, കടലിലെ തിരമാലകളോളം പാപമോചനവുമായി അള്ളാഹു നിങ്ങളോട് അടുക്കുമെന്നാണ്. അതുകൊണ്ട് അതൊക്കെ പോയിരുന്ന് വെറുതെ ജാമിദാടെ ലൈവ് കണ്ടിട്ട് വെറുതെ മറ്റുള്ളവർക്ക് പ്രഷർ ഉണ്ടാക്കല്ലേ.
അതാണ് നല്ലത്. ഇനി മറ്റൊരു വചനം അത് കാണാല്ലേ, നമ്മൾ വെറുതെ പറയുവാണെന്നാണ് ഇവർ പറയുക. ഇവർ പറയണമെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പ്രശ്നം ഉണ്ടായിട്ടല്ല. എന്നാലും 8:12. ഖുർആൻ ഇവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് ഖുർആൻ തന്നെ പഠിച്ചാ പോരെ? ഇനി അള്ളാഹുവിന്റെ ഒരു വെളിപാടും ബോധനവും നമുക്കൊന്ന് കേൾക്കാം. എത്രയാണ്? അൽ അൻഫാൽ, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ, 8-ാം അധ്യായം 12-ാമത്തെ വചനം. നിന്റെ രക്ഷിതാവ് മലക്കുകൾക്ക് ബോധനം നൽകിയിരുന്ന സന്ദർഭം ഓർക്കുക. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ സത്യവിശ്വാസികളെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുക. സത്യനിഷേധികളുടെ മനസ്സുകളിൽ ഞാൻ ഭയമിട്ടു കൊടുക്കുന്നതാണ്. അതിനാൽ കഴുത്തുകൾക്കുമീതെ നിങ്ങൾ കാച്ചിക്കൊള്ളുക. അവരുടെ വിരലുകളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. കാരുണ്യവാനല്ലേ? കാരുണ്യവാനായിട്ടുള്ള പടച്ചോന്റെ കാരുണ്യം അങ്ങനെ കവിഞ്ഞൊഴുകുവാണ്. റമളാനിന്റെ അവസാന 10-ല് നിങ്ങൾ ഈ വചനങ്ങൾ ഇരുന്നൊന്ന് പഠിക്കുക, വളരെ നല്ലതാ. ഖുർആനിലെ വചനങ്ങൾ കാണിച്ച് ഹദീസുകൾ റഫറൻസ് സഹിതം പറഞ്ഞിട്ടാണ് ജാമിദ വിമർശിക്കുന്നത്. അനാവശ്യം പറയുന്നതല്ല, വാലും തുമ്പും കേട്ടിട്ട് പറയുന്നതല്ല. ഒരു ലോകം മുഴുവനും അംഗീകരിക്കുകയും ഒരു പക്ഷേ ലോകത്ത് മനുഷ്യനുള്ള സകലമാന ഇടങ്ങളിലും ഇത്തരം ഒരു മതവിഭാഗമുണ്ട് എന്നത് മനസ്സിലാക്കാതെ, അവരുടെ വികാരങ്ങളെ മാനിക്കാതെ വളരെ മോശമായ രൂപത്തിൽ ഇസ്ലാമിനെതിരെ കുതിര കയറി തെറി മാത്രം പറഞ്ഞു നടന്ന ഒരു സ്ത്രീ ഇന്ന് ഇസ്ലാമിന്റെ സംരക്ഷക കുപ്പായമണിഞ്ഞ് പണമുണ്ടാക്കാനുള്ള പദ്ധതിയും ജാമിദായോടുള്ള വ്യക്തിപരമായിട്ടുള്ള വിരോധം തീർക്കുന്നതിനു വേണ്ടി മുസ്ലിങ്ങളെ കരുവാക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ജാമിദ ഇതുപോലെ ഏതെങ്കിലും ഒരു രൂപത്തിൽ പ്രവാചകനെയോ പ്രവാചകന്റെ മാതാവിനെയോ അധിക്ഷേപിച്ചതായിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരണം. ജാമിദ പറഞ്ഞിട്ടില്ല. ജാമിദ സംസ്കാര സമ്പന്നനായ പിതാവിന്റെ മകളാ. കണ്ട അലവലാദികളുടെ മോളായിട്ട് ജനിച്ച ആളല്ല ഞാൻ. അങ്ങനെയുള്ളവർക്ക് വായിൽ എന്തും പറയാം. ഒരു സ്ത്രീ ഒരു മുഴുവൻ മതവിഭാഗത്തെയും ഈ രൂപത്തിൽ അടച്ചാക്ഷേപിച്ചിട്ട് ഇപ്പൊ അവര് മുസ്ലിങ്ങളുടെ സംരക്ഷക കുപ്പായവും അണിഞ്ഞ് പണം തെണ്ടുവാണെങ്കിൽ തലയ്ക്കകത്ത് ആളുതാമസമുള്ള ഈ ഐറ്റങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ലേ പണമുണ്ടാക്കലാണ് ലക്ഷ്യമെന്ന്. ഇനി ഇവർക്കിനി